സുനിഷ അയ്യല്ലൂരിലേക്ക് കൂടി പോവുകയാണ്. സുനിഷ, Thiruvanathapuram ത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് Kazhakkoottam എന്ന് പറയുന്നത്. നൈറ്റ് നൈറ്റ് ലൈഫിന്റെ ഒരു സ്ഥലം എന്നൊക്കെ പറയുന്നു. പക്ഷേ ആ നൈറ്റ് ലൈഫ് എങ്ങനെയാണ് എന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കൃത്യമായും ഗോപാൽ കാണിച്ചു തന്നത്. ചില കാര്യങ്ങളൊക്കെ വ്യക്തമായി അവിടുത്തെ കാഴ്ചകൾ കാട്ടി തന്നിട്ടുണ്ട് ഗോപാൽ. സുനിഷയ്ക്കൊക്കെ കൃത്യമായി മനസ്സിലാവും ഈ ഹോസ്റ്റലിൽ വന്ന് താമസിക്കുന്ന പെൺകുട്ടികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് സുനിഷയ്ക്കൊക്കെ കൃത്യമായി അറിയാലോ. കാരണം കണ്ണൂരിൽ നിന്ന് പോയി Thiruvanathapuram ത്ത് കുറേ നാളുകളായി അവിടെ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ സുനിഷയോടും ചോദിക്കാനുള്ളത് ഇത് തന്നെയാണ്, ഈ Kazhakkoottam എന്ന് പറയുന്നത് സുരക്ഷിതമാണോ?
വിനിഷേ, അങ്ങനെ ഒരു ചോദ്യം വരികയാണെങ്കിൽ അല്ല എന്ന ഒരൊറ്റ ഉത്തരം മാത്രമാണുള്ളത്. ഒരുപക്ഷെ ഗോപാൽ കാണിച്ച ആ ദൃശ്യങ്ങളിൽ തന്നെ കൃത്യമായി കാണാൻ കഴിയും സുരക്ഷിതമാണോ എന്നുള്ളത്. അല്ല എന്നതിന്റെ ഉദാഹരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിൽ കയറി ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് പോലും എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതൊരു ആദ്യത്തെ സംഭവമല്ല എന്നത് മാത്രമാണ് ഇതിലൂടെ പറയാൻ കഴിയുന്നത്. അതായത് രാത്രി ജോലി കഴിഞ്ഞു പോകുന്ന സ്ത്രീകൾ ഇങ്ങനെ പലപ്പോഴും രഹസ്യമായും പരസ്യമായും ഒക്കെ ഇത്തരം അധിക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ Kazhakkoottam ഒരു ഉദാഹരണമായി മാറുന്നു. അതിനിടയിൽ ഒരാഴ്ച മുൻപെയാണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഒരു വർക്കിംഗ് വുമൻ ഹോസ്റ്റലിലെ പുറത്തുനിന്ന് ഒരാൾ എത്തി അശ്ലീല ചേഷ്ടകൾ കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അയാളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. Kazhakkoottam ത്ത് തന്നെ രാത്രിയിൽ ഈ ചായക്കടയിലെത്തിയ ഒരു പെൺകുട്ടിയുടെ മുഖത്തേക്ക് ചായ ഒഴിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അത്തരത്തിൽ നിരവധി സംഭവങ്ങൾ എണ്ണം എണ്ണമെടുത്ത് തന്നെ പറയാൻ കഴിയുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എവിടെയാണ് സുരക്ഷിതത്വം എന്ന ചോദ്യം തന്നെയാണ് ഉയരുന്നത്. വിനിഷ, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം Kazhakkoottam ത്ത് ഈ സംഭവം നടന്നതിന് ശേഷം പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു ആരാണ് പ്രതി എന്നറിയാൻ. അതിന്റെ ഭാഗമായി Kazhakkoottam ത്തെ ഈ ഭാഗങ്ങളിലെ എല്ലാ C C T V ദൃശ്യങ്ങളും പരിശോധിക്കാനായി എത്തി. പക്ഷേ പല C C T V ക്യാമറകളും ഉണ്ട് എന്നല്ലാതെ അതൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. വെറും ഡമ്മി ക്യാമറകൾ മാത്രമായി പലയിടത്തും C C T V പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റിടത്താണെങ്കിൽ പേരിന് പോലും ഒരു C C T V ഇല്ല എന്നതും വലിയ ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ വലിയ വിഷയങ്ങൾ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നൈറ്റ് ലൈഫ് എന്നൊരു ആശയം സർക്കാർ പുറത്തേക്ക് കൊണ്ടുവരും മുന്നേ നൈറ്റ് ലൈഫ് കൊണ്ടുവന്നൊരു സ്ഥലമാണ് Kazhakkoottam. ഒരുപക്ഷെ ആക്കുളം ബ്രിഡ്ജിന്റെ മേഖല തൊട്ട് Kazhakkoottam ജംഗ്ഷൻ വരെ നിരവധി കടകളടക്കം പുലർച്ചെ വരെയും രാവിലെ ഈ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കടകളടക്കമുണ്ട്. പക്ഷേ അത്തരത്തിൽ തിരക്ക് പിടിച്ചൊരു നഗരത്തിൽ പോലും ഒരു സ്ത്രീക്ക് ഈ സുരക്ഷിതമായി നടക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ എവിടെയാണ് സുരക്ഷ ഒരുക്കുന്നത് എന്നത് തന്നെയാണ് പ്രധാന ചോദ്യമായി വരുന്നത്. ഇത് ഒരു ദിവസത്തെ കാര്യമല്ല, പല ഘട്ടങ്ങളിലും ഒരു സംഭവം മാത്രമല്ല പല സംഭവങ്ങളും ഇതേ തരത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, പല ഹോസ്റ്റലുകളിലും പ്രവർത്തിക്കുന്നുണ്ട്. അതായത് കോർപ്പറേഷന്റെയോ ചില വകുപ്പുകളുടെയോ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അവരുടെ അനുമതിയോടുകൂടി പ്രവർത്തിക്കേണ്ട ഹോസ്റ്റലുകളുണ്ട്. പക്ഷേ അത്തരത്തിലല്ലാതെ ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ പ്രവർത്തിക്കുന്ന വർക്കിംഗ് ഹോസ്റ്റലുകളും പല ഭാഗങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. അതായത് സാധാരണ രീതിയിൽ നമുക്ക് തന്നെ കാണാൻ കഴിയും, ഈ ഒരു സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ്. അതായത് ഒരാൾ കൃത്യമായി ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടായിരുന്നെങ്കിൽ ആ വാതിൽ തുറന്നു കൊടുക്കാനുണ്ട്. പക്ഷേ ഈ ഹോസ്റ്റലിൽ തന്നെ സംഭവിച്ചത് അതാണ്, വാതിൽ തുറന്നു കൊടുക്കേണ്ടി വന്നു. ഒരാൾക്ക് പുറത്തേക്ക് പോകേണ്ടതുണ്ട് അല്ലെങ്കിൽ അകത്തേക്ക് കയറേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് വാതിൽ തുറന്നു വെക്കേണ്ടി വരുന്ന ഒരു സ്ഥിതി ഹോസ്റ്റലുകൾക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്.
ശരി
പുറത്തു നിന്ന് ആർക്കും അനായാസം കയറി വരാൻ കഴിയുന്ന അല്ലെങ്കിൽ തെളിവുകളൊന്നും ഇല്ലാത്ത തരത്തിൽ തന്നെ കയറി വരാൻ കഴിയുന്ന സാഹചര്യങ്ങൾ പല ഹോസ്റ്റലുകളിലുമുണ്ട്. അത്തരം സംവിധാനങ്ങൾ, അത്തരത്തിൽ സുരക്ഷയില്ലാതായിരിക്കുന്നു പലയിടങ്ങളിലും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പലയിടങ്ങളിലും സുരക്ഷാ സംവിധാനങ്ങളിൽ ഇപ്പോൾ ഒരുപക്ഷെ സ്ട്രീറ്റ് ലൈറ്റ് പോലും കത്താത്ത ഇടങ്ങൾ പല ഭാഗങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്.
ശരി.
കൃത്യമായി പറയുകയാണെങ്കിൽ നൈറ്റ് ഈ രാത്രിയിൽ പോലും സജീവമായിരിക്കുന്ന മേഖലകൾ, പ്രധാനമായും Kazhakkoottam പോലുള്ള മേഖലകളിൽ പോലും ആർക്കും സുരക്ഷിതമല്ല എന്നത് തന്നെയാണ് വിനീഷ് നമുക്ക് ഇത്തരം ഒരു കാഴ്ചകളിൽ കൂടി ഇത്തരം സംഭവങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതോ സുരക്ഷ എന്നുള്ള ചോദ്യം വരുമ്പോൾ, സ്ത്രീകൾ സുരക്ഷിതരോ എന്നുള്ള ചോദ്യം വരുമ്പോൾ എത്രയും പെട്ടെന്ന് ശരിയാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് CCTV ക്യാമറകളാണ്. കൃത്യമായി CCTV ക്യാമറകൾ അവിടെ സ്ഥാപിക്കണം. ഡമ്മികൾ ഉണ്ടായിട്ട് യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെ വഴിവിളക്കുകൾ, തെരുവിളക്കുകൾ അത് കൃത്യമായി പ്രകാശിക്കണം എന്നുള്ള കാര്യമുണ്ട്. ഒപ്പം തന്നെ പോലീസിന്റെ പട്രോളിങ്ങും ഈ ഭാഗങ്ങളിൽ ഒക്കെ തന്നെയും ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യണം. സുനിഷ ഏലൂരാണ് വിവരങ്ങൾ നൽകിയത്.